നമസ്കാരം. ദേവന്മാരുടെ ദേവനാണ് സാക്ഷാൽ പരമശിവൻ. പരമശിവനെ ആരാധിക്കുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും സൗഭാഗ്യങ്ങൾ തേടിയെത്തും. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ് സാക്ഷാൽ മഹാദേവൻ. ക്ഷിപ്രപ്രസാദിയായ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. എന്നാൽ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ആഗ്രഹങ്ങൾ കടന്ന് വരുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നതിന് മുൻപ് മഹാദേവൻ നൽകുന്ന ചില സൂചനകളുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം, കടാക്ഷം നിങ്ങളിൽ ഉള്ളപ്പോഴും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ പ്രകടമാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എങ്കിലും ഈ ലക്ഷണങ്ങൾ പ്രകടമാകാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഈ ലക്ഷണങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏവരും സാക്ഷാൽ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കഷ്ടതകളും ദുരിതങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിയണം, സൗഭാഗ്യം തേടിയെത്തണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ ഓം നമശിവായ എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ വീടുകളിൽ പാമ്പിനെ കാണുക എന്നത് പലപ്പോഴും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ നിന്നും ദർശനം നടത്തി വരുന്ന അവസരത്തിൽ പാമ്പിനെ വീടുകളിലോ പറമ്പിലോ കാണുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമായാണ് കണക്കാക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഗ്രഹങ്ങൾ ഉണ്ട് എങ്കിൽ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നു എന്ന കാര്യമാണ് നാം അർത്ഥമാക്കേണ്ടത്. അതേപോലെ തന്നെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ശുഭകരമായ മാറ്റങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ പാമ്പിനെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു, ഭഗവാന്റെ അനുഗ്രഹം ആ വീടുകളിലുണ്ട് എന്നുകൂടി അർത്ഥമാക്കാം. കൂടാതെ ഭഗവാന്റെ സാന്നിധ്യത്തെയും സൂചിപ്പിക്കുന്നതാണ്. ചില മൃഗങ്ങൾ വീടുകളിൽ വരുന്നത് ഏറ്റവും വിശേഷം തന്നെയാണ്. അത്തരത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു മൃഗമാണ് കാള.
കാള വീടുകളിൽ വരുന്നത് ശുഭകരമാകുന്നു. അപ്രത്യക്ഷമായി ഗേറ്റിനടുത്ത് കാണുന്നത് പോലും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇപ്രകാരം കാണുന്നതും ശിവക്ഷേത്രത്തിൽ നിന്നും മടങ്ങുന്ന അവസരത്തിൽ കാണുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോകുന്ന അവസരത്തിൽ കാളയെ കാണുന്നതും ശുഭകരം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നു, ശുഭകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഭഗവാന്റെ സാന്നിധ്യം ഒപ്പമുണ്ട് എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ, പ്രത്യേകിച്ചും ഭഗവാനെ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഞാൻ ഈ പറയുന്ന ലക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ആരെങ്കിലും സഹായം അഭ്യർത്ഥിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നിങ്ങൾ പരിചയമുള്ള വ്യക്തികളോ അല്ലാത്ത വ്യക്തികളോ ആകാം. ക്ഷേത്രത്തിൽ വച്ചോ അല്ലാത്ത അവസരങ്ങളിലോ ഇത്തരത്തിൽ പ്രാർത്ഥിക്കുമ്പോഴോ മന്ത്രങ്ങൾ ജപിക്കുന്ന അവസരത്തിലോ ആരെങ്കിലും സഹായം അഭ്യർത്ഥിച്ച് വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാലും ഭഗവാന്റെ സാന്നിധ്യം വീടുകളിൽ ഉള്ളതിനാലുമാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് നടക്കാൻ പോകുന്നോ, സൗഭാഗ്യം തേടി വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. എന്നാൽ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. തീർച്ചയായും നിങ്ങൾ അവരെ സഹായിക്കേണ്ടതാകുന്നു. നിങ്ങളെക്കൊണ്ട് സാധിക്കും വിധം അവരെ സഹായിക്കുക. ഒരിക്കലും സഹായിക്കാൻ സാധിച്ചിട്ടും അവരെ അത്തരത്തിൽ സഹായിക്കാതിരിക്കുന്നത് ദോഷകരമാണ്. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ ശിവചിത്രം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ, ശിവകുടുംബ ചിത്രം വീടുകളിലുണ്ട് എങ്കിൽ പലപ്പോഴും പരമശിവൻ നിങ്ങളെ നോക്കി ചിരിക്കുന്നതായൊരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. മഹാദേവൻ, സാക്ഷാൽ മഹാദേവൻ നിങ്ങളിൽ പ്രസീതനാണ് എന്ന കാര്യമാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. കൂടാതെ ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ അത് നടക്കാൻ പോകുന്നു, ഭഗവാന്റെ കടാക്ഷം നിങ്ങളോടൊപ്പമുണ്ട് തുടങ്ങിയ കാര്യങ്ങളും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. കൂടാതെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നും അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് പ്രസാദം ലഭിക്കുന്നു. പ്രസാദം എന്ന് പറയുമ്പോൾ മധുരം ലഭിക്കുന്നു. നിങ്ങൾ വഴിപാട് നടത്താതെ തന്നെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി മധുരം ലഭിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ക്ഷേത്രത്തിൽ വെച്ചോ അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന അവസരത്തിലോ മറ്റാരെങ്കിലും നിങ്ങൾക്ക് മധുരം നൽകുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഗ്രഹങ്ങൾ സംഭവിക്കാൻ പോകുന്നു അഥവാ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഭഗവാൻ ഇതിലൂടെ അർത്ഥമാക്കുന്നത് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ ഒരു ലക്ഷണം കാണുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
പക്ഷി മൃഗാദികൾ വളരെ ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ചെറുകിളികൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നത്, പ്രത്യേകിച്ചും പകൽ സമയങ്ങളിൽ വരുന്നത് ഏറ്റവും വിശേഷം തന്നെയാണ്. കൂടാതെ നായ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നതും പ്രത്യേകിച്ചും കറുത്ത നായ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നതും ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണം തന്നെയാണ്. പൂച്ച വീടുകളിലേക്ക് വരുന്നതും ശുഭകരമായ ലക്ഷണമാണ്. എന്നാൽ ഇവ വീടുകളിലേക്ക് വരുമ്പോൾ നാം അവയെ ഉപദ്രവിക്കുകയാണ് എങ്കിൽ അത് ദോഷകരവുമായി മാറും. അതിനാൽ തീർച്ചയായും ഇത്തരം മൃഗങ്ങളെ നിങ്ങളുടെ വീടുകളിൽ കാണുകയാണ് എങ്കിൽ അതിൽ നിന്നും നാം അർത്ഥമാക്കേണ്ടത് ആ വീടുകളിൽ ഭഗവാന്റെ കടാക്ഷം ഉണ്ട് എന്ന് തന്നെയാണ്. കൂടാതെ ആ വീടുകളിലേക്ക് സൗഭാഗ്യം തേടിയെത്താൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ വീടുകളുമായി ബന്ധപ്പെട്ട് മറ്റൊരു ലക്ഷണം കൂടി പരാമർശിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ വീടുകളിൽ ധാരാളമായി പൂക്കൾ വിടരുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ആ വീടുകളിലേക്ക് തീർച്ചയായും സൗഭാഗ്യം വന്നെത്തും, ആഗ്രഹ സാഫല്യം ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും എന്ന് തന്നെ പറയാം. സാധാരണ ഈശ്വരാധീനമുള്ള വീടുകളിൽ അഥവാ ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന പറമ്പുകളിലാണ് ധാരാളം പൂക്കൾ വിടരുക. അത്തരത്തിൽ നിങ്ങളുടെ പറമ്പുകളിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷം തന്നെയാണ്. പലപ്പോഴും വീടുകളിൽ പല തരത്തിലുള്ള ഗന്ധങ്ങൾ പരക്കുന്നതാണ്. അത് ശുഭകരം തന്നെയാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ വീടുകളിൽ പ്രത്യേകിച്ചും സുഗന്ധത്തിന്റെ ഗന്ധം, വിഭൂതിയുടെ ഗന്ധം ധാരാളമായി പരക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ഭസ്മം ഒരുപക്ഷെ വീടുകളിൽ ഉണ്ടാകാതിരുന്നിട്ടും ആ വീടുകളിൽ ഭസ്മത്തിന്റെ ഗന്ധം പരക്കുന്നുണ്ട് എങ്കിൽ അർത്ഥമാക്കേണ്ടത് ആ വീടുകളിൽ സാക്ഷാൽ പരമശിവന്റെ കടാക്ഷം ഉണ്ട് എന്ന് തന്നെയാകുന്നു. കൂടാതെ ഭഗവാൻ നിങ്ങൾക്ക് സ്വപ്നദർശനം നൽകുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. പലർക്കും ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ മറ്റു പലർക്കും ലഭിക്കാത്തതുമായ ഒരു കാര്യമാണ് ഭഗവാന്റെ സ്വപ്നദർശനം. ഇപ്രകാരം ഭഗവാൻ നിങ്ങൾക്ക് സ്വപ്നദർശനം നൽകിയിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ഭഗവാൻ സ്വപ്നത്തിൽ പുഞ്ചിരിക്കുന്നതായി നിങ്ങൾ കാണുന്നത് ഏറ്റവും വിശേഷം തന്നെയാണ്. ആ വീടുകളിൽ തീർച്ചയായും ഐശ്വര്യം വന്നു ചേരാൻ പോകുന്നു. ഭഗവാന്റെ രക്ഷാകവചം ആ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന അവസരമാണ് എന്നുകൂടി മനസ്സിലാക്കുക.
പ്രധാനമായും ഇത്രയും ലക്ഷണങ്ങളാണ് പരമശിവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കുക. ഈ പറയുന്ന എല്ലാ ലക്ഷണങ്ങളും ഏവർക്കും ഒരുപക്ഷെ കാണുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ തന്നെ നിങ്ങൾ ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും കാണുന്നത് ഭഗവാന്റെ കടാക്ഷമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്തെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കാം. അതിനാൽ തീർച്ചയായും ഏവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.